നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
Kottoor A K M higher secondary സ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ആദരം ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. P T A president P Iftikharuddin ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് vinod kovoor ചടങ്ങിൽ മുഖ്യാതിഥിയായി.
പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ Kottakkal A K M higher secondary സ്കൂളിൽ ഇത്തവണ S S L C result വന്നപ്പോൾ കേരളത്തെ ഞെട്ടിക്കുന്ന റിസൾട്ട് ഈ സ്കൂളിലാണ് വന്നിരിക്കുന്നത്. ഈ സ്കൂളിൽ എക്സാം എഴുതിയ ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് കുട്ടികളും വിജയിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് ഈ വിജയിച്ച കുട്ടികൾക്ക്, എ പ്ലസ് നേടിയ കുട്ടികൾക്ക് മുഴുവൻ ഇവിടെ വലിയൊരു സ്വീകരണം കൊടുത്തിരിക്കുന്നു. ആ സ്വീകരണത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എല്ലാവരും സ്കൂളിന്റെ വകയുള്ള മൊമന്റോ പിടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കുട്ടികളെല്ലാവരും. അപ്പം എല്ലാവരും മക്കളെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഹായ് പറഞ്ഞേ, ഹായ്.
ഈ വർഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടമാണ് വിദ്യാലയം കൈവരിച്ചത്. പരീക്ഷ എഴുതിയ ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് കുട്ടികളിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് കുട്ടികളെയും തുടർ പഠനത്തിന് അർഹരാക്കി. തുടർച്ചയായി ഏഴാം തവണയാണ് നൂറ് ശതമാനം വിജയം സ്കൂൾ കൈവരിച്ചത്. വിദ്യാലയത്തിലെ നൂറ്റി എൺപത്തിയാറ് കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. അറുപത്തി ഒൻപത് കുട്ടികൾ ഒൻപത് വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, വിദ്യാഭ്യാസ standing committee chairperson P Ramla teacher, ward councillor M Muhammad Haneefa, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, M T A president P V Shahina, deputy H M K Mariya, K Raziya, P P Yusuf എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kottakkal.